നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടി Sanju Samson കിട്ടിയ അവസരം മുതലാക്കാതെ മടങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്ന് കണ്ടത്. ശ്രീലങ്കയ്ക്കെതിരെയുള്ള മൂന്നാമത്തെ T20I മത്സരത്തിൽ നമ്പർ 3 സ്പോട്ടിൽ 1 ഡൗൺ ആയിട്ട് സഞ്ജുവിൻ്റെ രാജസ്ഥാൻ റോയൽസ് ടീമിലെ അതേ സ്ഥാനത്ത് തന്നെ അദ്ദേഹത്തെ ബാറ്റ് ചെയ്യാൻ വേണ്ടി വിട്ടു. പക്ഷെ അദ്ദേഹം ഡക്കായി. കഴിഞ്ഞ കളിയിൽ ഗോൾഡൻ ഡക്ക്, ഈ കളിയിലും ഡക്ക്. സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അവസരമാണ് അദ്ദേഹം ഇവിടെ നഷ്ടപ്പെടുത്തിയിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. തുടരൻ ഡക്കുകൾ, ഡക്കിൻമേൽ ഡക്ക്. ചമിന്ദു വിക്രമസിംഗെ അദ്ദേഹത്തിൻ്റെ അരങ്ങേറ്റ മത്സരമാണ്. സഞ്ജുവിൻ്റെ വിക്കറ്റ് എടുത്ത് വല്ലാതെ ആഘോഷിക്കുന്നത് കണ്ട് അദ്ദേഹം ഡിലൈറ്റഡായി. കാരണം സ്വാഭാവികമല്ലേ, ഡെബ്യൂവിലാണ് വിക്കറ്റ്. യഥാർത്ഥത്തിൽ ആ പന്ത് അത്ര പ്രശ്നമുണ്ടാക്കുന്ന ഒന്നായിരുന്നില്ല. ഒരു ഫുള്ളർ ലെങ്ത് ഡെലിവറി, സഞ്ജുവിൻ്റെ സ്ലോട്ടിൽ വന്ന പന്ത് അദ്ദേഹത്തിന് ആഞ്ഞടിക്കാമായിരുന്നു. അദ്ദേഹം ആഞ്ഞടിച്ചു, പക്ഷേ ഓപ്ഷൻ റോങ് ആയിരുന്നു. അക്രോസ് the ലൈനാണ് ഹിറ്റ് ചെയ്യാൻ പോയത്. ടോപ്പ് എഡ്ജ് കൊണ്ടു, പന്ത് ഉയർന്നു, അത് ഹസരംഗയുടെ കയ്യിൽ. അങ്ങനെ അദ്ദേഹം ഡക്കായിട്ട് മടങ്ങി. സ്വാഭാവികമായിട്ടും സഞ്ജുവിനെതിരെ വലിയ രൂപത്തിൽ അദ്ദേഹത്തിൻ്റെ എതിരാളികൾ, വിമർശകർ, കുറേ ഹേറ്റേഴ്സ് ഉണ്ടല്ലോ, അവരൊക്കെ എക്സിലൊക്കെ പോസ്റ്റ് ഇട്ടങ്ങ് തിമിർക്കുകയാണ്. സംഗതി Sanju മാത്രമല്ല, മറ്റ് പ്രധാന ബാറ്റർമാർക്കും പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പവർ പ്ലേ കഴിയുമ്പോഴേക്കും ഇന്ത്യയുടെ 4 ബാറ്റർമാർ കൂടാരം കയറിയിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം ആരും കാണുന്നില്ല. സഞ്ജുവിന് മേൽ വലിയ ആക്രമണങ്ങൾ അഴിച്ചു വിടുകയാണ് ഇപ്പോൾ എക്സിലൊക്കെ. യശസ്വി ജയ്സ്വാൾ 10 റണ്ണുമായിട്ട് മടങ്ങി. Sanju ഡക്കായി. റിങ്കു 1 റൺസുമായിട്ടാണ് പോയത്. നായകൻ സൂര്യ എടുത്തതാവട്ടെ 8 റൺസാണ്. പക്ഷേ 30 റൺസ് ആകുമ്പോഴേക്കും ഇന്ത്യക്ക് 4 വിക്കറ്റുകൾ പോയി കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ വലിയ വിമർശനം സഞ്ജുവിന് നേരെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എക്സിലൊക്കെ ഇപ്പോൾ Sanju Samson ട്രെൻഡിങ് ആണ്. Sanju തൻ്റെ കരിയർ എൻഡ് ചോദിച്ചു വാങ്ങി എന്ന തരത്തിലൊക്കെയാണ് പോസ്റ്റുകൾ. നമ്മൾ കുറച്ച് പോസ്റ്റുകൾ നോക്കുകയാണ്. Sanju Samson the guy who never utilise his talent എന്ന് ഒരു പോസ്റ്റ് വരുന്നു. സ്വാഭാവികമായിട്ടും അത്തരത്തിൽ പല Sanju ആരാധകരും ഇപ്പോൾ നിരാശയോടുകൂടി പറയുന്നു. എന്നാൽ വിമർശകർ കുറച്ചുകൂടി കടുപ്പിച്ച് പറയുന്നുണ്ട്. Enjoyed your every moment in international cricket, well done Sanju Samson. സഞ്ജുവിനെ ഇന്ത്യൻ താരങ്ങൾ തോളിലേറ്റുന്ന രൂപത്തിലുള്ളൊരു ഫോട്ടോ ഉണ്ടാക്കുന്നത്, സച്ചിനെ മുമ്പ് തോളിൽ ഏറ്റുന്ന ഫോട്ടോ ഒന്ന് മാറ്റി അവിടെ സഞ്ജുവിനെ വെട്ടി ഒട്ടിച്ച് കളിയാക്കുകയാണ്. Then അടുത്ത കളിയാക്കൽ നോക്കുക. Huge improvement from Sanju Samson after getting out on golden duck in last match. Today he played 3 more balls and then gone for duck. അപ്പോൾ കഴിഞ്ഞ കളിയിലേതിനേക്കാൾ Sanju വളരെയധികം മെച്ചപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ കളിയിൽ ഗോൾഡൻ ഡക്ക് ആയിരുന്നെങ്കിൽ ഈ കളിയിൽ 4 പന്തുകൾ നേരിട്ടിട്ടുണ്ട്. അത് വലിയ ഇമ്പ്രൂവ്മെന്റ് ആണ് എന്ന് കളിയാക്കിക്കൊണ്ട് പോസ്റ്റ് ഇടുന്നു. Then happy retirement Sanju Samson, മറ്റൊരു എക്സിലെ പോസ്റ്റാണ്. അങ്ങനെ നിരന്തരം പോസ്റ്റുകൾ സഞ്ജുവിനെ കളിയാക്കിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. Back to back ducks by Sanju Samson എന്ന് പറയുന്നു. ഫസ്റ്റ് T20യിൽ അദ്ദേഹം ബെഞ്ചിഡായിരുന്നു. സെക്കൻഡ് T20യിൽ ഗോൾഡൻ ഡക്ക്, തേർഡ് T20യിൽ 4 ബോൾ ഡക്കാണ്.
He didn't open his account. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ സീരീസിൽ ഒറ്റ റണ്ണ് പോലും സഞ്ജുവിന് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം കൂടി അവിടെ എടുത്തു പറയുന്നു. Then മറ്റൊരു പോസ്റ്റ് വിശദമായിട്ട് വരുന്നത്, Sanju Samson, "This has to be the end of international career of Sanju Samson." സഞ്ജുവിന്റെ കരിയറിന്റെ അവസാനമാവും ഇത് എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നു. "Another duck for justice merchant." അതായത് ജസ്റ്റിസ് ഫോർ Sanju എന്ന് പറഞ്ഞുകൊണ്ട് കുറെ പോസ്റ്റുകൾ വരാറില്ല, അതിനെ കളിയാക്കിക്കൊണ്ടാണ് പന്തിന്റെ ഭാഗത്ത് സിമ്പതി മർച്ചന്റ് എന്നോ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ചിലർ പോസ്റ്റ് ഇടാറുണ്ട്. അതിനെ ഒരു തിരിച്ചടി എന്ന രൂപത്തിലാണ് ഇത് കൊടുക്കുന്നത് എന്നർത്ഥം. അങ്ങനെ വലിയ രൂപത്തിൽ അധിക്ഷേപങ്ങളും ആക്ഷേപങ്ങളും വിമർശനങ്ങളും സഞ്ജുവിനെതിരെ വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ Sanju മാത്രമല്ല ഈ ഇന്നിങ്സിൽ പരാജയപ്പെട്ടത് എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുകയാണ്. ഇവിടെ അവസാനിക്കുന്നത്. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.